പൂരത്തിന് എത്ര വർഷമായിട്ട് വരുന്നു?
ഞാൻ വടക്കാഞ്ചേരിക്കാരനാണ്. ഞാൻ എൻ്റെ ചെറുപ്പകാലം മുതലേ എൻ്റെ അപ്പച്ചൻ്റെ കൂടെ വന്നിരുന്നത്.
ആ
എൻ്റെ കൂടെ ഇപ്പൊ എൻ്റെ മക്കൾ വന്നു തുടങ്ങി. ഇപ്പൊ ഞാൻ അപ്പച്ചനായി.
ആ അപ്പൊ ഈ പൂരത്തിന് ഇപ്പൊ പൂരങ്ങളിലൊക്കെ പല ദിക്കിലും നടക്കുന്നുണ്ട്.
ആ ആ
അപ്പൊ ഈ നടക്കുന്ന പൂരങ്ങൾക്കൊക്കെ പല ആനയിടച്ചിലും കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്.
ഓ
അപ്പൊ അത് മനുഷ്യന്റെ ജീവനൊരു ഭീഷണിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
സംഗതി ഒരു വശം കൊണ്ട് നോക്കുമ്പോ ഒരു പ്രശ്നമാണ്. എന്നിരുന്നാൽ കൂടി ഒരു ആഘോഷമൊക്കെ ആവുമ്പോ അതിൻ്റെ ഒരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ആനയും വെടിക്കെട്ടും കാര്യങ്ങളൊക്കെ വേണമെന്നുള്ള നിഗമനത്തിലുള്ള ആളാണ് ഞാൻ.
അപ്പൊ ഇത് ഇങ്ങനെ ജനങ്ങൾക്ക് ജനങ്ങളുടെ ജീവന് ഭീഷണി
അത് ഞാൻ പറയുകയാണെങ്കിൽ ഒരു പരിധി വരെ നമ്മൾ നമ്മുടെ ഭാഗം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കുറൊക്കെ പ്രശ്നങ്ങൾ ഒഴിവായി കിട്ടും.
എന്തായിരിക്കും ഇതിന് കാരണം?
ഇപ്പൊ ചിലവരിപ്പോ നമ്മള് ആനപ്പൂരത്തിന് പോകുമ്പോ തന്നെ ചിലവർക്ക് വെള്ളം വെള്ളം അടിച്ചിട്ട് മദ്യപിച്ചിട്ടൊക്കെ ആനനെ പിടിച്ച് മാന്തുക.
എന്തായിരിക്കും ശരിക്കും?
അത് ഒരാൾ ചട്ടക്കാരന്റെ കീഴിൽ നിൽക്കുമ്പോ മറ്റുള്ള ആൾക്കാർ വരുമ്പോ ചില ആനയ്ക്ക് ശല്യം ഉണ്ടാവും. ചിലപ്പോ അങ്ങനെ ഉണ്ടാവാം. പിന്നെ ചൂടാണല്ലോ, കാലാവസ്ഥയൊക്കെ വ്യത്യാസമല്ലേ
അല്ല, അപ്പൊ ഈ ഇത്രയും ചൂട്ടത്ത് നമുക്ക് പോലും നിൽക്കാൻ പറ്റുന്നില്ല.
ആണ്.
അപ്പൊ ഈ ആനകളെ എഴുന്നള്ളിപ്പിക്കുന്നതിന്
ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട് ആനകളെ നോട്ട് കൂടെ കൊണ്ടുപോകുമ്പോ എങ്ങനെയാന്നുള്ളത്. അപ്പൊ ഞാൻ വിചാരിക്കാറുണ്ട് ഇപ്പൊ ഷൂ ഒക്കെ ഇട്ട് കൊണ്ടുപോയി കൂടെ ഇവർക്ക്. അപ്പൊ ഒരാളോട് ചോദിച്ചു പറഞ്ഞാൽ ചടങ്ങിന് വിരുദ്ധൊക്കെയാണ്, നമുക്ക് അതിനെ കുറിച്ച് വലിയ ധാരണയില്ല.
ഓക്കെ, നമുക്ക് വൈ
ആനേനെ ഇത്തിരി ബുദ്ധിമുട്ടാണ് എല്ലാവർക്കും. ആഘോഷങ്ങളിലൊരു പേടി സ്വപ്നമായി മാറണം ആനേനെ. അപ്പൊ അതില് നമുക്കിപ്പോ ഇപ്പൊ നമുക്ക് കുതിരവേല എഴുന്നള്ളിക്കുന്നുണ്ട്, അതിൽ കുതിരകളില്ല, ഉണ്ടാക്കിയിട്ടാണ്.
അതിന് കാരണം എന്തായിരിക്കും?
അതായിരിക്കും നല്ലത്. ജനങ്ങൾക്ക് സന്തോഷകരമായിട്ടൊന്ന് ആസ്വദിച്ച് കണ്ടു പോകാനുള്ള സൗകര്യം ആനകളെ ഒഴിവാക്കി അതിന് പ്ര- പ്രകാരം ആ യന്ത്രത്തിലുള്ള ആനേനെ വെക്കുക. ലൈറ്റ് അറേഞ്ച്മെന്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അതിൻ്റെ അടുത്ത് ഫോട്ടോ എടുക്കുകയും ചെയ്യാം, പേടിക്കണ്ടെന്ന്.
അപ്പൊ ഈ ആനകളെ ആചാരത്തിന്റെ അനുഷ്ഠാനത്തിന്റെ ഭാഗങ്ങളാണെന്ന് പറയുന്നതോ?
ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വയ്ക്കുമ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ആ ചടങ്ങിന് മാത്രം ഉപയോഗിക്കാവുന്ന ഒരു ക്രമത്തിലാക്കുക. ബാക്കിയുള്ള കാര്യങ്ങൾക്ക് ജനങ്ങൾ കൂടുന്നിടത്ത് ഇത്തിരി അവസ്ഥ മോശമാണ്.
അപ്പൊ ഈ റോബോട്ടിക് എലിഫന്റ്സിനെ ഉപയോഗിക്കുന്നതില് ചേട്ടന് താല്പര്യം കൂടെ ഉണ്ട്?
ആ അതാണ് നല്ലത്, അതാണ് നല്ലത്. ജനങ്ങൾക്ക് ധൈര്യമായിട്ട് വന്ന് കാണാലോ.
തീർച്ചയായും നമുക്ക് ജനങ്ങളുടെ
എന്ത് വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ആ സന്ത ഇതിന്റെ ഉള്ളിൽ കൂടെ ആ വിഷമവും ഇതും ഈ ടെൻഷൻ കൂടി അനുഭവിക്കണ്ടല്ലോ.
തീർച്ചയായും. ചേട്ടന്റെ പേരെന്താ?
എന്റെ പേര് ജോബി എന്നാണ്. നമ്മള് pooram, ക്രിസ്മസ്, മറ്റേ എന്താ പറയാ, ഇത് എല്ലാം അടിച്ചു പൊളിച്ച് നടക്കുന്ന ആൾക്കാരാ.
തൃശ്ശൂർക്കാരൻ തന്നെ ചേട്ടൻ?
ആനകൾ വേണം, വെടിക്കെട്ടൊക്കെ വേണം.
അല്ല, ഈ
ആ ആ കൊറോണ വന്നപ്പോ നമ്മള് ഒരു ചെറിയൊരു ആഘോഷത്തിന് വേണ്ടി നമ്മള് മേപ്പോട്ട് നോക്കിയിരുന്നു. ഇപ്പൊ ആഘോഷങ്ങൾ നടക്കട്ടെ, ആനകൾ ഓടട്ടെ, വെടിക്കെട്ട് പൊട്ടട്ടെ, അതൊക്കെ അതൊക്കെ ഇതിന്റെ ഒരു ഇതല്ലേ കേരളത്തിലെ നമ്മള് വടക്കാഞ്ചേരിയില്ല ഊത്രാളിക്കാവ്.
എൻ്റെ അഭിപ്രായം എന്താ വെച്ചാൽ ഈ മൃഗങ്ങളെ നമ്മൾ പിടിച്ച് കൂട്ടിലിടാൻ പാടില്ല. അവരവരുടെ സ്വാതന്ത്ര്യത്തിന് വിടുക, കാട്ടിലേക്ക് വിടുക എല്ലാ മൃഗങ്ങളെയും. അത് നമുക്ക് സ്വാതന്ത്ര്യമില്ല, അതുപോലെ അവർക്കും സ്വാതന്ത്ര്യം വിടുക. കാരണം ഓരോ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും ഓരോ അപകടങ്ങളാണ് സംഭവിക്കുന്നത്. അപ്പോൾ അതില്ലാണ്ട് യന്ത്രം യന്ത്രം ആനകളുണ്ടാവില്ലേ, അവരുപയോഗിക്കുക. റിമോട്ട് ആനകളുണ്ട്, അവരുപയോഗിക്കുക. ജനങ്ങളെ സേഫ്റ്റിക്കും എല്ലാത്തിനും.
അപ്പൊ ഈ അപ്പൊ ഈ ഒരു ഭംഗി കിട്ടുമെന്ന് ചേട്ടന് തോന്നുന്നുണ്ടോ?
ഈ ഭംഗിയും കിട്ടില്ല, പക്ഷെ എന്നാലും ജനങ്ങളുടെ ജീവനല്ലേ നമ്മളെ ഏറ്റവും സുരക്ഷിതം സുരക്ഷിതം അല്ലേ?
തീർച്ചയായും തീർച്ചയായും ജനങ്ങളുടെ ജീവനാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. ശരിയാ,
അപ്പൊ അത് നമ്മൾ എപ്പോഴും കണക്കിലെടുക്കണം.
ഓക്കെ. അപ്പൊ ഈ ഇതൊരു ആചാരത്തിന്റെ ഭാഗമാണ് ആന എഴുന്നള്ളിപ്പ്, അങ്ങനെ ചേട്ടന് തോന്നുന്നുണ്ടോ?
ആചാരത്തിന്റെ ഭാഗമായി ആനകളെ നമ്മള് കൃത്രിമ ആനകൾ ഉണ്ടായിക്കോട്ടെ, അപ്പോഴും ഇതുപോലെ വാദ്യങ്ങളും എല്ലാം കൂടി ആകുമ്പോ അതേമാതിരി ഇന്ന് ഇപ്പൊ ശരിക്കും ഒറിജിനൽ ആനകൾ വരെ വെല്ലുന്ന ആനകൾ വരെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അതെ.
ഇതെന്ന് പറഞ്ഞാൽ ലോക പ്രശസ്തമായിട്ടുള്ളൊരു തൃശ്ശൂർ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ thrissurpooram, അതുമാതിരി തന്നെ ഈ ഉത്രാളിക്കാവ് പൂരം എന്ന് പറഞ്ഞാൽ അത് ലോക പ്രശസ്തമായിട്ടുള്ളൊരു പൂരം തന്നെയാണ്. എത്രയോ പേര് ഞങ്ങളെവിടെ ചെല്ലും ജോലി ചെയ്ത സ്ഥലങ്ങൾ എല്ലാവരും പറയും ഉത്രാളിക്കാവ് പൂരം.
ഈ ഉത്രാളിക്കാവ് പൂരത്തിന്റെ ഐതിഹ്യത്തെ കുറിച്ചൊക്കെ വല്ലതും അറിയാമോ?
ഐതിഹ്യത്തെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലാതെ ഒന്നത് ഇവർ പറയും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കൊരു മാമാങ്കമുണ്ട്, മച്ചാട് മച്ചാട് മാമാങ്കം. അവിടുത്തെ ഒരു ആ ചൊവ്വാഴ്ച ഈ ചൊവ്വാഴ്ച എന്ന് പറഞ്ഞാൽ ഒരു ayyappan അയ്യപ്പൻ്റെ ഒരു ചേർത്തി അനിയത്തി എന്നൊക്കെ പറയും.
ഓക്കെ.
അവരൊരു ഐതിഹ്യമായിട്ടാണ് അത് പറഞ്ഞത്. ആനകളെ എഴുന്നേൽപ്പിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വനം വകുപ്പിൽ ജോലിയുള്ള ഒരു വ്യക്തിയാണ്, അതുകൊണ്ട് ഞാൻ പറയുന്നത് ആനകളെ എന്ന് പറഞ്ഞാൽ കാട്ടാനകളെ എന്ന് പറഞ്ഞാൽ അതൊരു വേറൊരു വിഭാഗമാണ്. ഇത് നാട്ടാനകളെന്ന് പറഞ്ഞാൽ അവരെ ഒരുപാട് പരിപാലിച്ച് അവരെ ചട്ടം കൊടുത്ത് അങ്ങനെ കൊണ്ടുവന്ന് നിർത്തുന്ന ഒരു ഇതാണ്. ചട്ടം എന്ന് പറഞ്ഞാൽ ചട്ടം പഠിപ്പിച്ച് കൊണ്ടുവരുന്ന. അപ്പോൾ ഞാൻ പറയണത് എന്താണെന്ന് വെച്ചാൽ ഇപ്പം മനുഷ്യന്മാർ തന്നെ ഇപ്പം കണ്ടില്ലേ, നല്ല മനുഷ്യന്മാരല്ല, ചിലപ്പോൾ ഓരോ ദിവസം ഓരോരുത്തരെ കൊലപാതകങ്ങൾ അതൊക്കെ നടക്കുന്നത്. ആനകളെന്ന് പറഞ്ഞാൽ അവരെ പരിപാലിക്കുന്ന ഒരു മാസങ്ങളുണ്ട്. ആ മാസങ്ങളിൽ അവരെ പരിപാലിച്ചിട്ട് അവരെ എണ്ണ തേച്ചിട്ട് കുളിപ്പിക്കുന്ന ആനയ്ക്കുള്ള എല്ലാ ഇതും ചെയ്ത് കൊടുത്തിട്ട് അവരെ കൊണ്ടുവരുന്നത്. അപ്പോൾ ആനകളായാലും ചിലപ്പോൾ മനുഷ്യന്മാരെ പോലെ ഒരാളൊക്കെ ചിലപ്പോൾ അങ്ങനെ ആയി പോകുന്നതാണ്. ഇവര് കൊയിലാണ്ടി ഉള്ളത് എന്താ വെച്ചാൽ ഇവര് കൊണ്ടുപോയത് guruvayoor ദേവസ്വത്തിൽ നിന്നാണ് കൊണ്ടുപോയത്. അതിന് പാപ്പാമാരുണ്ട്, അതിൻ്റെ എല്ലാ കാര്യങ്ങളും അത് കൊണ്ടുപോയിട്ടുള്ളതാണ്. അവിടെ വെച്ചിട്ട് തന്നെ ആന ഇടഞ്ഞാണ്. ആനയ്ക്കൊരു ദേഷ്യം വരിക എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ വെച്ച് ആനയ്ക്ക് ചിലപ്പോൾ ഒരു പക്ഷേ ആളുകൾ എന്തെങ്കിലും, ഇപ്പം നമ്മുടെ തൃശ്ശൂർ എന്ന് പറഞ്ഞാൽ തൃശ്ശൂർ ജില്ലയിലെ ആനകളെന്ന് പറഞ്ഞാൽ നമ്മൾ കാണുന്നവർ അടുത്ത് നിൽക്കുന്നവരൊക്കെ നല്ല രീതിയിൽ പെരുമാറുന്നു. ഇപ്പം ഈ കൊയിലാണ്ടി എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഈ നമ്മുടെ മലബാർ മലബാർ ഏരിയ ചിലപ്പോൾ അവർക്കൊന്നും ഇത്ര പരിചയങ്ങൾ ഉണ്ടാവില്ല നമ്മുടെ മാതിരി. ചിലപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ ചിലപ്പോൾ അറിയില്ല നമുക്ക്, അതുകൊണ്ടാണ്. അല്ലാണ്ട് കൊയിലാണ്ടിയിലൊന്നും അങ്ങനെ വരാനുള്ള ഒരു സാധ്യതയില്ല. ഇവിടെയൊന്നും അങ്ങനെ സംഭവിക്കില്ല, അത് ഞാൻ ഉറപ്പ് തരാം, നൂറ് ശതമാനം ഞാൻ ഉറപ്പ് തരികയാണ്. നമ്മളെന്നാ ആദ്യം എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ഈ കുറച്ച് കാലമായിട്ടുണ്ട്. ആദ്യമൊക്കെ നമ്മൾ വെയിലത്ത് നിർത്തിയിട്ട് ആനേനെ കൊണ്ടുവരണത് അങ്ങനെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയല്ല. ഇപ്പം ഒരു ആനേനെ കൊണ്ടുപോകുന്ന ആ ലോറിയുണ്ട്, സൗകര്യങ്ങളുണ്ട്, ആ ആന ഉടമസ്ഥൻ ലോറിയിലുണ്ട്, സൗകര്യങ്ങളുണ്ട്, എല്ലാം അങ്ങനെ കൊണ്ടുപോകുന്നു. എന്നിട്ടെങ്ങനെ ഈ പ്രശ്നങ്ങൾ ഉണ്ടാവണേ എന്നുള്ളൊരു സംശയം എന്താ അത് എന്തുകൊണ്ടാണ്?
അതിപ്പോൾ മാറിയ കാലാവസ്ഥയുണ്ടാവും, അവരുടെ എന്താ പറയുക ഭക്ഷണ രീതികൾ, നടത്തക്കുറവ്, അങ്ങനെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ആനകളെയും ബാധിച്ചിട്ടുണ്ടാവും. മനുഷ്യരുള്ള പോലെ തന്നെ ആനകളുടെയും ജീവിതത്തിലുള്ള ഭക്ഷണ രീതിയിലുള്ള മാറ്റങ്ങൾ ഒക്കെ സ്വാഭാവികമായിട്ടും അവരുടെ എന്താ പറയുക ആരോഗ്യ സംബന്ധമായ കാര്യങ്ങൾ മാറ്റും.
ഈ സർക്കാരിന്റെ ആനകളുടെ ലഭ്യതക്കുറവ്, സർക്കാരിന്റെ നിയമം മൂലം ആനകളുടെ ലഭ്യതക്കുറവാണോ ഇതിനൊരു കാരണം ആവുന്നത് എന്ന് തോന്നുന്നുണ്ടോ?
ആന ലഭ്യതക്കുറവ് അല്ല, ഇപ്പം പഴയതിനേക്കാൾ ഇപ്പോൾ ആനകളെയൊക്കെ ഒരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തേക്ക് കൊണ്ടുവരുന്നത് ഇപ്പോൾ നടത്തിച്ചിട്ടല്ല, ഒക്കെ ട്രാൻസ്പോർട്ടേഷനാണ്. അപ്പോൾ അവരെ നടത്തം, സ്വാഭാവിക നടത്തം കുറഞ്ഞു. അത് പിന്നെ നമ്മുടെ ഈ പ്രദേ നമ്മുടെ നാട്ടിലെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ കുറഞ്ഞ ഏരിയയിലാണ് കൂടുതൽ ആളുകൾ, ജനപ്പരപ്പ്, പരിപാടികൾ. അപ്പോൾ ഇത് അവയുടെ സഞ്ചാരത്തെ കുറേയധികം ബാധിച്ചിട്ടുണ്ട്, ആരോഗ്യ പ്രശ്നങ്ങളെ. അത് ഒരു ഘടകമാണ്, ആരോ ആരോഗ്യ പ്രശ്നങ്ങളെ ബാധിച്ചിട്ടുണ്ട്. പിന്നെ ഈ കാലാവസ്ഥാ മാറ്റങ്ങളൊക്കെ, പഴയ കാലത്ത് ഇത്രയധികം ഈ നാട്ടിലേക്ക് ജീവികൾ ഇറങ്ങി വന്നിട്ടുള്ള പ്രശ്നങ്ങളോ മറ്റോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ അതല്ല. ഇന്ന് ഏറ്റവും കൂടുതൽ അവ ഇഷ്ടപ്പെടുന്നത് നഗരപ്രദേശങ്ങൾ, മനുഷ്യനോട് ഇടചേർന്ന് ജീവിക്കാനാണ് ജീവികൾ. മറ്റത് കാടിനോട് ചേർന്ന് ജീവിക്കാൻ ഇഷ്ടപ്പെട്ടിരുന്ന ജീവികളൊക്കെ ഇപ്പോൾ നാടിനോട് അല്ലെങ്കിൽ മനുഷ്യവാസത്തോടു കൂടി ചേർന്ന് ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നത് തോന്നുന്നു. അപ്പോൾ ഈ മാറിയ സാഹചര്യങ്ങൾ നമ്മളെ മനുഷ്യനും ഇവയുമായിട്ടുള്ള സംഘർഷം കൂട്ടിയിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ ആനകൾ ആനകൾക്ക് പകരം, ഈ ജീവനുള്ള ആനകൾക്ക് പകരം റോബോട്ടിക് എലിഫൻസിനെ വെക്കുന്നതെല്ലാം എന്താണ്?
അതൊക്കെ അതാത് കമ്മിറ്റികളുടെ സൗകര്യപ്രദമായ രീതികൾ പരീക്ഷിക്കാവുന്നതാണ്. ഇപ്പോൾ സ്ഥലക്കുറവ്
അതിനൊരു എതിർപ്പൊന്നുമില്ല, ആർക്കും എതിർപ്പുണ്ട.
അതല്ല, അതിപ്പോൾ മാറിയ സാഹചര്യങ്ങൾ പല കമ്മിറ്റികളും അങ്ങനെ പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നുണ്ട്. നാട്ടാനകളുടെ എണ്ണം കുറഞ്ഞാൽ സ്വാഭാവികമായിട്ടും പുതിയ എന്തെങ്കിലും പദ്ധതികൾ കണ്ടുപിടിക്കേണ്ടി വരും. അത് ഇവിടെ
ഇതൊരു ആചാരത്തിന്റെ ഭാഗമായിട്ട് കാണുന്നുണ്ടോ?
ഇതാനയോ ആന ആചാരത്തിൻ്റെ ഭാഗമായിട്ടാണ് നിലവിൽ ഇതുവരെ കൊണ്ടുപോയിട്ടുള്ളത്. അതിൽ കാലാനുസൃതമായിട്ടുള്ള മാറ്റങ്ങൾ ഈ ലഭ്യതക്കുറവ് വരുമ്പോൾ സ്വാഭാവികമായിട്ടും വരും.
ജീവൻ, മനുഷ്യന്റെ ജീവനേക്കാളും വലുതാണോ ആന എഴുന്നള്ളിപ്പ്?
അല്ല, അങ്ങനെ ഇപ്പം നമുക്ക് ഓരോന്നിനെയും അങ്ങനെ വർഗീകരിക്കാൻ പറ്റില്ല. ഇപ്പോൾ ആന തന്നെ വേണോ, ആനയ്ക്ക് പകരം കുതിരയെ കൊണ്ടുവന്ന് എഴുന്നള്ളിപ്പിച്ചുകൂടെ, അവ വളരെ എന്താ പറയുക ഇത്രയധികം ആപൽക്കരമല്ലല്ലോ എന്നൊക്കെ ചോദിക്കാം. അത് അതാത് കാലത്തെ സാമ്പ്രദായികമായ രീതികൾ, പശ്ചാത്തലം ഇതൊക്കെ നോക്കിയിട്ടാണ്. അപ്പോൾ ആന തന്നെ വേണമെന്ന് പിന്നെ ഒരു നൂറ് കൊല്ലം കഴിഞ്ഞ ശേഷം ആന ഉണ്ടാകുമോ എന്നുള്ളതോ അല്ലെങ്കിൽ ആന ഇത്രയധികം ലഭ്യമാകുമോ എന്നുള്ളതോ നമുക്ക് മുന്നേ കൂട്ടി പറയാൻ പറ്റില്ല. അന്ന് അതനുസരിച്ചുള്ള ആചാര പദ്ധതികൾ കൈക്കൊള്ളും, ആ മാറ്റങ്ങൾ സ്വീകരിക്കേണ്ടിയും വരും.
ഈ പേട്ട പോലത്തെ പേട്ട അനിമൽ വെൽഫെയർ സൊസൈറ്റി, അതുമാതിരി എലിഫന്റ് ഫൗണ്ടേഷൻ, ഇവരൊക്കെ ഇതിനു വേണ്ടിയിട്ട് ഒരുപാട് പ്രവർത്തിക്കുന്നുണ്ട്.
ആ
അപ്പോൾ ഈ പ്രവർത്തനങ്ങളെ കുറിച്ചിട്ട് എന്താണ് വിലയിരുത്തുന്നത്? ഇതൊക്കെ ഒരു
അതായത് വന്യജീവി അതാ
ഇതൊരു വന്യജീവിയാണ്, ഇതും നമ്മളെ പോലെ ഒരു ജീവനുള്ള ജീവിയാണ്.
ആ
അപ്പോൾ അതിനെ അതിനനുസരിച്ചിട്ട് കെയർ ചെയ്യണം. അപ്പോൾ നമ്മൾ ഈ ആന ആനകളെ കൂടുതൽ ഈ കാട്ടിൽ നിന്ന് ഇറക്കുന്നത് നല്ലതല്ല. ഇതിനെക്കുറിച്ചിട്ടൊക്കെ ഒരുപാട് നമ്മൾ ചർച്ചകളിലൂടെ കേൾക്കുന്നതാണ്.
ആ
അതിനെക്കുറിച്ച് എന്താ അഭിപ്രായം?
അതിനെക്കുറിച്ച് എനിക്ക് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല. അതൊക്കെ ആവശ്യകത മുൻനിർത്തിക്കൊണ്ടാണല്ലോ ചെയ്യുന്നത്.
പണ്ടത്തെ പണ്ടത്തെ പോലെ പണ്ടിപ്പോൾ പാപ്പാന്മാർ ആനകളായിട്ട് വളരെ അടുത്ത് പെരുമാറും, അവരുടെ മക്കളെ പോലെയാണ് അവർ. ഇന്ന് അങ്ങനെ ഒരു വ്യത്യാസം വന്നിട്ടുണ്ട് എന്ന് തോന്നുന്നുണ്ട്.
അങ്ങനെയൊന്നുമില്ല, കുറേ കൂടി അവർക്ക് സൗകര്യപ്രദമായൊരു പശ്ചാത്തലമാണെന്നൊക്കെ തോന്നുന്നു ഇപ്പോൾ ആർക്ക് പാപ്പാമാർക്ക്.
ആ
പഴയ കാലത്തുണ്ടായ ജീവിത സൗകര്യങ്ങളും മറ്റുള്ളതിനെയൊക്കെ കുറച്ചും കൂടി ഇടപഴകലോ
ആ അതല്ല ചോദിച്ചത്, ആനകളായിട്ടുള്ള ഇടപഴകൽ.
ഇന്നത്തെ കാലത്ത് കാ- ഏഹ് കാര്യവിവരമോ അല്ലെങ്കിൽ പരിജ്ഞാനമോ ഇല്ലാത്ത
പരിജ്ഞാനമൊക്കെ ഉള്ള ആളുകൾ തന്നെയാണ് കൂടുതലും ഈ മേഖലയിലേക്കൊക്കെ വരുന്നത്, കേരളത്തിലെ സംബന്ധിച്ചോളം. അതായത് അതിനുള്ള പരിശീലനങ്ങൾ
അവരുടെ ഉപദ്രവങ്ങൾ കൂടുന്നത് ആനകൾക്കൊരു അങ്ങനെയൊന്നുമില്ല അല്ലേ?
ഏ അങ്ങനെയൊന്നുമില്ല. കാരണം ഈ ജീവിനെ മെരുക്കി കൊണ്ടു നടക്കാനുള്ള ബുദ്ധിമുട്ട് അത് നമ്മളീ കാണുന്ന കാഴ്ചയ്ക്ക് അപ്പുറത്താണ് അതൊക്കെ. അപ്പോൾ അതുകൊണ്ട് വളരെ കൃത്യമായ പരിപാലനം ഇല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ആന പോലുള്ള ജീവികളൊന്നും നമ്മുടെ കൈപ്പിടിയിൽ നിൽക്കില്ല. അത് അവയുടെ സ്വഭാവത്തിനനുസരിച്ച് അല്ലെങ്കിൽ അവരുടെ പരിചരണക്കുറവൊക്കെ സ്വാഭാവികമായിട്ടും അത് എല്ലാവരെയും ബാധിക്കും.
കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണും അമർത്തുക.